ഈ ഒരു ആയത്ത് ദുർവ്യാഖ്യാനിച്ചോ ഇല്ലയോ എന്താണ് ആയത്തിൻ്റെ ആശയം യഥാർത്ഥത്തിൽ ഇത്രയും കാലം അവർ പ്രസംഗിച്ച് നടന്നിട്ടും സുഹൃത്തുനായവുമായി ബന്ധപ്പെട്ട ആ വചനത്തിൽ ഞാൻ അവിടെ വായിച്ചതോ പറഞ്ഞതോ ആയ കാര്യം ശരിയല്ല എന്നോ കിതാബിലില്ല എന്നോ പറയാൻ ഇന്നും സാധിച്ചിട്ടില്ല സാധിക്കുകയുമില്ല ഞാൻ പറയാത്ത കാര്യം എൻ്റെ പേരിൽ പറഞ്ഞു എന്ന് വരുത്തി തീർത്തിട്ട് അത് കിതാബിലില്ലാതെ വാദിക്കുകയും കളവ് പറഞ്ഞുവെന്ന് ദുർവ്യാഖ്യാനിച്ചുവെന്ന് ആരോപിക്കുകയുമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ആ ഒരു ആരോപണം ഹനീഫ് കായെ കൂടി കൊണ്ട് ഈ ആരോപണം ഒരു ഭാഗം ആദ്യം കേൾക്കുക ശേഷമൊക്കെ പോവാം കോഴിച്ചപ്പോ അതുവരെ പറഞ്ഞ ഭൗതികോ അഭൗതികോ ഒക്കെ പോയി നേരമറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ തീരുമാനം അംഗീകരിച്ചു അവിടെയാണ് വിശുദ്ധ ഖുർആാനിലെ ആയ ചോദിയത് ആ ആയത്തെ ഞാൻ വിശദീകരിക്കുന്നില്ല സ്വാഭാവികമായും ആയ വിശദീകരണം വേണമല്ലോ ആ വിശദീകരണം ചോദിച്ചു വിശദീകരണം ചോദിച്ചപ്പോ ഏത് സ്വഹാബിയാണ് എന്ന് ചോദിച്ചപ്പോ അതിന് അദ്ദേഹം അവിടെ ഇബ്ന അബ്ബാസ് റദിഅള്ളാഹുന്റെ പേര് പറഞ്ഞു ഖുർആാനിൽ പച്ച ദുർവ്യാഖ്യാനമാണ് നടത്തിയത് ഇത് ജൂനിയർ കാന്തപുരമാണ് എന്ന് അവിടെയും പറഞ്ഞു പിന്നീട് നമ്മൾ കേരളത്തിലെ തെരുവുകളിൽ പറഞ്ഞു അവസാനം പത്ത പിരിയത്തൊരു വാദപ്രതിവാദം നടത്തി ആ വാദ പ്രതിവാദത്തിൽ അദ്ദേഹം പറയുന്നതും അതിനു മുമ്പ് കോഴിച്ചനയിൽ പറഞ്ഞതും നമുക്കൊന്ന് ഒന്നിച്ച് നോക്കാം അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടുനോക്കൂ കോഴിക്കോട് കലപ്പുറത്തുനിന്ന് ആരംഭിച്ച ആ ഒരു ആരോപണം പറഞ്ഞു ഈ ഫൈസൽ മുസ്സേന എവിടെയാണ് വന്നത് നിങ്ങൾ അത്യാമിക്കണം നിങ്ങൾ അത് പറയണം എവിടെയാണ് പറഞ്ഞത് കോഴിച്ച സംവാദത്തിന് പറഞ്ഞു ഇങ്ങനെ സമയം പറയൂ എത്രാമത്തെ താങ്കോട് ഞാൻ ചോദിച്ചത് താങ്കൾ ഓദ്യ ആയത്തിന് ആരാണ് അങ്ങനെ മനസ്സിലാക്കിയത് ഏത് സഹാബിയാണ് മനസ്സിലാക്കിയത് എന്നെ ചോദിച്ചത് എന്ന ആയത്തിനെ അതിൽ ആയത്തിന് ഉണ്ട് എന്ന് ഏത് സഹാബി മനസ്സിലാക്കി ഏത് താബി മനസ്സിലാക്കി ഏത് താബി മനസ്സിലാക്കി ഏത് ഏത് സഹാബി സഹാബി പറഞ്ഞു പറഞ്ഞു വന്നല്ലേ വന്നല്ലേ പിടിച്ചോളൂ പിടിച്ചോളൂ അബ്ബാസ് അബ്ബാസ് പറയുന്നു പറയുന്നു ഏത് സ്വഹാബി പറഞ്ഞു എന്ന ചോദ്യത്തിന് പിടിച്ചോളെ സുല്ലമി എന്ന് പറഞ്ഞിട്ട് ഇബിന് അബ്ബാസ് അലി അള്ളാഹനു പറയുന്നു എന്ന് പറഞ്ഞ മുസ്ലിയാരാണ് പത്തപിരിയത്തെത്തിയപ്പോ ചോദിക്കുന്നത് എവിടെയാണ് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞത് പറ്റുമെങ്കിൽ സമയം പറയണം അവിടെ എടുത്ത് വായിച്ചു കൊടുത്തു നമ്മള് ഇങ്ങനെ പച്ച പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടാണ് അപ്പൊ ഇതാണ് അവിടെ സ്ഥിരമായ ദുരാരോപണം വർഷങ്ങളായി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ഇബിനെ അബ്ബാസ് അതെല്ലാം എന്തു എന്ന് ഞങ്ങൾ വായിച്ചിട്ടുണ്ട് അത് മറച്ചു വെക്കുക ഇബിൻ അബ്ബാസ് പറയുന്നു അവിടെ കട്ട് ചെയ്യാം ഇബിൻ അബ്ബാസ് എന്തു പറയുന്നു അത് വായിച്ചു അത് കേൾപ്പിക്കൂരാ എന്നിട്ട് ഞാൻ പറയാത്ത കാര്യം പറഞ്ഞുവെന്ന് സ്ഥാപിച്ചെടുത്തിട്ടാണ് നാടനീളെ ഈ ദുരാരോഹണമായി അവർ ഇറങ്ങി തിരിച്ചത് അതിനു വേണ്ടി മാത്രമാണ് പച്ചപ്രിയം സംവാദം നടന്നത് ഒരു സംവാദത്തിനായ തോന്നുകയും ആ ആയത്ത് ദുർവ്യാഖ്യാനിച്ചുവെന്ന് പിന്നീട് വിമർശിക്കുകയും ചെയ്തപ്പോൾ ദുർവ്യാഖ്യാനിച്ചോ ഇല്ലേ എന്ന് തെളിയിക്കാനും വേണ്ടി മാത്രം മറ്റൊരു സംവാദം നടക്കുക ഒരു പക്ഷേ ലോക ചൈത്യത്തിൽ ആകെ അങ്ങനത്തെ സംഭവം ഉണ്ടാവില്ല പറ ഒരു സംവാദം നടന്നിട്ട് അതിൽ ഉന്നയിച്ച തെളിവ് അത് ദുർവ്യാഖ്യാനിച്ചുവെന്ന് ഉന്നയിക്കുകയും അത് ദുർവ്യാഖ്യാനിച്ചോ ഇല്ലേ എന്ന് തെളിയിക്കാനും മറ്റൊരു സംവാദം നടക്കുകയും ചെയ്യുക അതാണ് ഈ വിഷയത്തിൽ സംഭവിച്ചത് എന്നിട്ട് തെളിയിക്കാൻ പറ്റിയോ ഇല്ല തെളിയിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല തിരിച്ച് അവർ ദുർവ്യാഖ്യാനിച്ച ഒരു ഡസനോളം പ്രമാണങ്ങളെ അബ്ദുറഹ്മാൻ സൈഫിയുടെ മുഖത്ത് നോക്കി ഹനീഫ് ഖാക്കയുടെ മുഖത്ത് നോക്കി അനസ്മു മുഖത്ത് നോക്കി അംസബാക്കിയുടെ മുഖത്ത് നോക്കി അന്ന് എണ്ണി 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 ആവർത്തിച്ചു പറഞ്ഞിട്ടും എന്തെങ്കിലും മിണ്ടാൻ അന്നും അന്ന് മുതൽ ഇന്നു വരെയും അവൾക്ക് സാധിച്ചിട്ടില്ല ഇനി എന്താണ് ആയത്ത് സൂത്താൻ ആമിലെ നൂറ്റി ഇരുപത്തെട്ടാമത്തെ വചനമാണ് നാളെ പ്രലോകത്ത് അള്ളാഹുത്തല മനുഷ്യരെയും ജിന്നുകളെയും എല്ലാം ഒരുമിച്ച് കൂട്ടുന്ന രംഗമാണ് ആയത്തിൽ പറയുന്നത് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ദിവസം ചോദിക്കും ധാരാളം മനുഷ്യന്മാരെ നിങ്ങൾ വഴികേടിലാക്കിയല്ലോ എന്ന ചോദിക്കും അപ്പോൾ ആ ജിന്നുകളെ വലിയുകളായി സ്വീകരിച്ച ജിന്നുകളെ മിത്രങ്ങളായി സ്വീകരിച്ച ഇൻസുകൾ അവരെ പറയും നടത്തി നടത്തി മനുഷ്യർ ജിന്നുകളുമായും ജിന്നുകൾ മനുഷ്യന്മാരുമായും പരസ്പരം പരസ്പരം അനുഭവിച്ചു നീ നിശ്ചയിച്ച അവധി അത് ഞങ്ങൾ എത്തുകയും ചെയ്തു അല്ലാഹുത പറയും നിങ്ങളുടെ അഭയസ്ഥാനം നരകമാണ് അതിൽ ശാശ്വതരാണ് ഇല്ലാ അല്ലാഹുല ഉദ്ദേശിച്ചത് ഒഴികെ എല്ലാം മറിയുന്നവരാണ് അഗാധജ്ഞാനിയാണ് എന്ന് ആ ആയത്ത് പഠിപ്പിക്കുന്നു ഇതാണ് വചനം ഈ ആയത്ത് പല അള്ളാഹു അല്ലാഹുതല വിചാര ചെയ്യുന്ന രംഗമാണ് പരാമർശിക്കുന്നത് മനുഷ്യ മനുഷ്യരും ജിന്നുകളും ഒരുമിച്ച് കൂട്ടപ്പെടുന്നു ജിന്നുകളോട് ചോദിക്കുന്നു ഒരുപാട് മനുഷ്യന്മാരെ പഴിപ്പിച്ചല്ലോ ആ വഴിക നിമിത്തമായ മനുഷ്യന്മാർ സമ്മതിക്കുന്നു എന്നൊരു പറയുന്നു റബ്ബേ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരമെടുത്തു ഞങ്ങൾ പരസ്പരം ഉപകാരമെടുത്തു റബ്ബേ എല്ലാം കഴിഞ്ഞ് ഇതാ നിന്റെ മുമ്പിലെത്തി പല തെറ്റ് ബോധ്യപ്പെട്ടു പക്ഷെ അല്ലാ പറയുന്നു നിങ്ങളുടെ സങ്കേതം നരകമാണ് ശാശ്വതമാണ് നരകത്തിൽ ഇല്ലാ ഉദ്ദേശിക്കുന്ന ഒഴികെ ഈ ആയത്തിൽ രണ്ട് പ്രയോഗങ്ങൾ പ്രത്യേകം ശ്രദ്ധേയമാണ് ഒന്ന് ഇസ്തി എന്ന പ്രയോഗം അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുക ഇപ്പൊ കാര്യം പറഞ്ഞതാണ് അവിടെ ഇങ്ങോട്ട് ഭൗതികാണ് ഇവിടെ അങ്ങനത്തെ ആ ഭൗതിക ഈ ആ ഈ പ്രയോഗം തന്നെ അത് പൊളിക്കുന്ന കാര്യമാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരം എന്നു പറഞ്ഞത് അപ്പം അങ്ങോട്ട് ആ ഭൗതികമാണെങ്കിൽ പിന്നെ അഭൗതികമായ ഉപകാരം ഉണ്ടാകും എന്നാണോ അവരെ വാദം രണ്ട് ഇല്ലാമ ഷ അഹ് ഉദ്ദേശിച്ചത് ഒഴികെ നരകത്തിലാണ് നിങ്ങൾ ശാശ്വതരാണ് നിങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ഇല്ലാ ഷ അള്ളാഹ അള്ളാഹു ഉദ്ദേശിച്ചത് ഒഴികെ എന്ന് പറയുന്നത് ഇവിടെ ഈ ഇസ്ത്യൻ താഴ് എന്താണ് ഇസ്ത്യൻ താഴെ ഇത് വ്യത്യസ്തമായ രീതിയിൽ ഈ ഇസ്ത്യൻ താഴിനെ വ്യാഖ്യാതാക്കൾ വിശദമായി അവിടെ ഗ്രന്ഥങ്ങളിൽ പിടിപ്പിച്ചത് കാണാൻ കഴിയും ഏതെല്ലാം രൂപത്തിൽ ഇസ്തിൻതാ ഉണ്ട് എന്ന് ഇമാം കുർത്തുബി ഇമാം ഇബിൻ അതേപോലെ അടക്കമുള്ള അതേപോലെ ഒരുപാട് ഖുർആൻ വ്യാഖ്യാതാക്കൾ ഇസ്തിൻതാഴിന്റെ വ്യത്യസ്തമായ തലങ്ങളെ വിശദീകരിച്ചത് കാണാൻ കഴിയും തഫ്സീൽ കുർത്തുബിയിൽ നിന്ന് കോഴിച്ച സംഭവത്തിൽ ഞാൻ വായിച്ച ഭാഗം അതാണ് ഇസ്തിം പലതുണ്ട് പലതരം ഇസ്തിൻതാ ഉണ്ട് ഇമാം കുർത്തുബി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വായിച്ചത് അല്ലാതെ വസീത്തുർക്ക് എന്ന വാക്ക് കുർത്തുബീലുണ്ട് എന്ന് കോഴിച്ചിലും പറഞ്ഞിട്ടില്ല ലോകത്തെ ഇന്നെ എവിടെയും പറഞ്ഞിട്ടില്ല അത് എവിടെയും കാണാത്ത കാലത്തോളം പറയാൻ പറ്റില്ല നേരെ മറച്ച ഇസ്ത്യം താഴുകൾ പലതുമുണ്ട് അത് ഹറാമായതുണ്ട് ഷിർക്കായതുണ്ട് കുഫറായതുണ്ട് ഷിർക്കിലേക്ക് വഴി വെക്കുന്നതുണ്ട് വസീര ആയതുണ്ട് ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ ഇസ്തിൻ താഴുകൾ ജിന്നും ഇൻസും തമ്മിൽ നടക്കുന്നുണ്ട് എന്ന് ഈ ആയത്തി വ്യാഖ്യാനിച്ചുകൊണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഇമാം കുർത്തുബി റഹിമഅല്ലാ അദ്ദേഹത്തിന്റെ തസ്സീലിൽ അത് വിശദമാക്കിയ ഭാഗം കോഴിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട് പക്ഷെ ആ വായിച്ചു എന്ന് പറഞ്ഞു പറയുക എന്താ അവിടെ വായിച്ചത് കുർത്തുബി എന്തുണ്ട് ഇതാ പറഞ്ഞത് അത് കേൾക്കില്ല നേരെ മറിച്ച് ഇമാം കുത്തുബി പറയുന്നു അത് കളിപ്പാക്കുക അവിടെ മുടിക്കുക ഖുറാഫിയാൾ പോലും ചെയ്യാത്ത പണി എന്നിട്ട് ഇതാ വസീത് ഷിക്ക് കുർത്തുബിയെവിടെ കാണിച്ചു തരൂ എന്ന് പറഞ്ഞു കൊണ്ടുവരിക ഇബിനെ അബ്ബാസ് പറയുന്നു അവിടെ അബ്ബാസ് എന്തു പറയുന്നു അതുകൊണ്ടെ പറയുന്നുണ്ട് ഇബിനെ അബ്ബാസ് എന്തു പറഞ്ഞു അതാണ് വായിക്കുന്നുണ്ട് അതാണ് മുറിക്കുക എന്നിട്ട് ഇബിനെ അബ്ബാസ് പറയുന്നു അതൊന്ന് കണ്ടോ ഇബിനാസ് പറഞ്ഞു അവ ഇബിനാസിന്റെ പേര് കളവ് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇമാം ഖുഖത്ത് ഭാഗം എല്ലാം സ്ക്രീനിൽ കാണാൻ ഒരൊന്നും വായിക്കുന്നില്ല വ്യത്യസ്തമായ തഫസീലുകൾ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഖദീറിൽ ഇമാം ഷൗഖാനി ഷോമ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ചർച്ചകളെയും കൊണ്ടുവന്നുകൊണ്ട് അതിന് ശരിയായി വയ്ക്കാനേലാണ് അല്ലാത്ത ഏതാണ് തുടങ്ങിയ ചർച്ചകളെല്ലാം അവിടെ കൊണ്ടുവന്നത് കാണാൻ കഴിയും ഇസ്ത്യന്തായ വ്യത്യസ്തമായ വകഭേദങ്ങളെ എന്നിട്ട് അതൊക്കെ വിശദീച്ച് മാത്രമല്ല ഡോക്ടർ ഉസ്മാൻ സാഹിബ് അദ്ദേഹത്തിൻ്റെ മുഖ്യശത്രു എന്ന പുസ്തകത്തിന് പത്തിലേറെ തവണയാണ് ഈ ആയത്ത് കൊണ്ടുവന്നത് കെ എൻ എമ്മിൻ്റെ പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ് സൽസമിതി എഴുതിയ ലേഖന പരമ്പര ഉമർ മൊരു അംഗീകരിച്ച എൻ വിയദ്സ്സലാമൊരു അംഗീകരിച്ച തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ പാലക്കാട് മുജാഹിദ് സമ്മേളനത്തിന് സ്പെഷ്യൽ പതിപ്പായി അത് പുറത്തിറക്കി അന്ന് സമ്മേളനത്തിന് മൊത്തം വിതരണം ചെയ്ത ആ ലേഖനങ്ങളിൽ ഡോക്ടർ ഉസ്മാൻ സാഹിബ് പത്തിലേറെ സ്ഥലത്താണ് ഈ ആയത്ത് കൊടുത്തത് വ്യത്യസ്തമായി ഇസ്ത്യം താഴുകളെ അദ്ദേഹം വിശദീകരിച്ചു വ്യത്യസ്തമായ ഇസ്ത്യം താഴുകളെ വിശദീകരിച്ചു മാത്രവുമല്ല അവസാനം അദ്ദേഹമാൻ സാഹിബ്യ അടക്കം പച്ചപ്രിയത്വം അല്ലാതെയും അദ്ദേഹം സമ്മതിച്ച കാര്യമാണല്ലോ ഇസ്തിൻ താഴ് പലവിധമുണ്ട് എന്നുള്ളത് പറയട്ടെ അവർ തന്നെ ഇസ്തിൻ താഴിൽ ഇസ്തിയാനത്തുപെടുമോ ആ ചോദ്യം യഥാർത്ഥത്തിൽ പുതിയ ചോദ്യമാണ് തർക്കമില്ലാത്തതാണ് ആ വിഷയത്തിൽ ഇസ്തിൻ താഴിൽ ഇസ്തിയാനത്തുപെടും ഇസ്തിയാനത്തല്ലാത്തതും പെടും ഇപ്പൊ സമ്മതിച്ചോ സമ്മതിച്ചോ എന്ന് കണ്ടോ അവിടെ പച്ചപ്പ് സംവാദിച്ചത് വന്നപ്പോ നമ്മൾ ചോദ്യങ്ങൾ കൊണ്ടുവന്നൊരു ഉണ്ടായിരുന്നു അതിവിടെ ചോദ്യമായിരുന്നു ഇസ്തിൽ ഇസ്തി ആനത്ത് പെടുമോ ജിന്നും മനുഷ്യൻ നമ്മൾ ഇസ്ത്യം താഴ് ഉപകാരമെടുക്കൽ എന്ന് പറഞ്ഞതിൽ ഇസ്തി ആനത്ത് ഇസ്തിൻതായി പെടുമോ അദ്ദേഹം പെടും അതിപ്പോൾ സമ്മതിച്ചു എന്നും പറയണ്ട അത് പെടുന്നതാണ് അതേപോലെ മറ്റൊരു ചോദ്യം ചോദിച്ചിരുന്നു ഇസ്ത്യം താഴ് പലവിധമുണ്ട് നിങ്ങൾ സമ്മതിച്ചല്ലോ എന്നാൽ നിങ്ങൾ പറയുന്നു ജിന്ന ഭൗതികമാണ് എന്ന് എങ്കിൽ അഭൗതികമായ ജിന്നിനോട് എങ്ങനെ ഇസ്ത്യം താഴ് ഉണ്ടാവാം ഉണ്ടാകാൻ പറ്റുന്നല്ലോ അഭൗതികമായ ജിന്നിനോട് ഒരു ഇസ്റ്റിം താ ഉണ്ടാകാൻ വകുപ്പും ചെല്ലോ അനുണ്ടായി എന്തായി അഭൗതികമായ ഇടപെടൽ നടത്താൻ കഴിയുമെന്നായില്ലേ ആ അവിടെ ചോദിച്ചത് മൂന്നാമത്തെ വിധം മറുപടി ഇവിടെ ജിന്ന അഭൗതികമാണെങ്കിൽ അഭൗതികമായ ജിന്നോട് എങ്ങനെയാ ചിർക്കല്ലാത്തൊരു ചിന്ത ഉണ്ടാവുക നിങ്ങൾ പ്രസംഗിച്ചെന്താ ജിന്നെ ചെയ്താലും അവൗതികമാണ് ജിന്നിന്റെ കഴിവ് അഭൗതികമാണ് എല്ലാം അദൃശ്യമാണ് എല്ലാം സിർക്കാണ് പിന്നെ എങ്ങനെ അഭൗതികമായ ജിന്നിനോട് സിർക്കല്ലാത്തൊരു ചിന്ത ഉണ്ടായി അതങ്ങനെ പറയേണ്ടത് ഇതായിരുന്നു ചോദ്യം അത് ഉത്തരം പറഞ്ഞില്ല ആ ചോദ്യം അദ്ദേഹം കേട്ടതേ ഇല്ല ആ ചോദ്യം കേൾക്കാത്ത പോലെ അതിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് പോവുകയാണ് അദ്ദേഹം ചെയ്തത് അപ്പൊ അവിടെ ആ സംവാദത്തിലും എന്റെ പേരിൽ അവർ ഉന്നയിക്കുന്ന ഈ ആരോപണത്തെ ഈ വ്യാജത്തെ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല അപ്പൊ ഒന്നാമത്തെ പോയിന്റ് ഈ എന്ന് പറഞ്ഞതാണ് ഇസ്ത്യൻ താഴിൽ പലവിധമുണ്ട് അതാണ് ഒരു ഭാഗത്ത് രണ്ടാമത് ഈ ആയത്തിൽ നിന്ന് ഇബിനെ അബ്ബാസിന്റെ പേരിലും കുർത്തുബിയുടെ പേരിലുമെല്ലാം കോഴിച്ച സംവാദത്തിനും അതിന് മുമ്പും ഒക്കെ ഞങ്ങളൊന്ന് പറഞ്ഞെന്താണ് ഈ ആയത്തിൽ പറഞ്ഞൊരു പ്രയോഗം ഇല്ലാ മാഷ അല്ലാ അള്ളാഹു ഉദ്ദേശിച്ചത് ഒഴികെ അള്ളാഹു ഉദ്ദേശിച്ചത് ഒഴികെ അപ്പം നിങ്ങൾ നരകത്തിലാണ് ശാശ്വതരാണ് എന്ന് പറഞ്ഞതിന് ശേഷം അല്ല പറഞ്ഞു ഇല്ലാ മാഷ അല്ലാ അല്ല ഉദ്ദേശിച്ചത് ഒഴികെ അപ്പം എന്താണ് അവിടെ ഉദ്ദേശം അല്ല ഒഴികെ എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം ൾ വ്യത്യസ്തമായ രൂപത്തിൽ വിശദീകരിച്ചു ഒന്ന് പണ്ഡിതന്മാര് പറഞ്ഞു ഇല്ലാ ഷ എന്ന് പറഞ്ഞാൽ അല്ലാഹ ഉദ്ദേശിച്ച കാലഘട്ടം ഒഴികെ എന്നാണ് അല്ലെങ്കിൽ അള്ളാഹ ഉദ്ദേശിച്ച ചില ശിക്ഷകൾ ഒഴികെ അപ്പൊ നരകത്തിൽ ആണെങ്കിലും നരകത്തിൽ ചില ശിക്ഷകൾ നിങ്ങൾക്കില്ല എന്നാണ് ഉദ്ദേശം ചിലർ പറഞ്ഞു അല്ല ഇല്ലാ എന്ന് പറഞ്ഞ ഇല്ലാ ഇല്ലാൻ അതാണ് ഇബിൻ അബ്ബാസിന്റെ വാചകം ഇബിൻ അബ്ബാസു പറഞ്ഞുവെന്ന് കോഴിച്ച സംവാദത്തിലും അതിനു മുമ്പും അതിനു ശേഷവും ഇപ്പോഴും പറയുന്നെന്താ ഇബിന് അബ്ബാസ് പറഞ്ഞെന്താ ഇല്ലാ മാൻ അല്ലാഹ് ഉദ്ദേശിച്ചവർ ഒഴികെ അപ്പോൾ ഇസ്തിം താഴെ നടത്തി പരലോകത്തെത്തി വിചാരയ്ക്ക് വിധേയമാകുമ്പോൾ പറയുന്നു നിങ്ങൾ നരകത്തിലാണ് നിങ്ങൾ ശാശ്വതരാണ് അല്ലാഹ ഉദ്ദേശിച്ചവർ ഒഴികെ അപ്പൊ എല്ലാം ശിർക്കാണെങ്കിൽ ശിർക്ക് ചെയ്ത് മരണപ്പെട്ടു പോയി പരരോഗത്ത് വന്ന് വിചാരിക്ക് വിധേയമായി നരകം വിധിക്കപ്പെട്ടതിന് ശേഷം ചില ആൾക്ക് ഒഴിവുണ്ട് എന്ന് പറയുമോ ശുക്ക് ചെയ്തോ നരകത്തുന്നതിനല്ലേ ഒരു ഒഴിവുണ്ടാവില്ലല്ലോ അപ്പൊ ഇല്ല മാസ അല്ല ഇല്ല മൻസ അല്ല ഉദ്ദേശിച്ചവർ ഒഴികെ എന്ന് പറഞ്ഞാൽ ആരെയാണ് ഈ ഒഴിവാക്കി പറയുന്നത് അത് തഫ്സീലൊക്കെ ചർച്ചകൾ കാണാം അവിടെ ഇമാം കുർത്തു കുർത്തുബി തഫ്സീലാണ് നമ്മൾ കോഴിച്ചത് വായിച്ചത് അവിടെ മാ എന്ന് മൻ എന്നർത്ഥത്തിലാണ് എങ്കിൽ പിന്നെ ആ ഇസ്തി ആ ഒഴിവാക്കി പറഞ്ഞ ആരെയാണ് അത് അതേപോലെ എന്നൊക്കെയാണ് പറഞ്ഞത് മുഗ്മിനീകളായ ആളുകൾ തൗഹീദുള്ള ആളുകൾ ഈമാനുള്ള ആളുകൾ അവരെയാണ് ഒഴിവാക്കി പറഞ്ഞത് അപ്പൊ ഈ ഇസ്തിൻ താഴെ നടത്തി നാളെ പല്ലോത്തെത്തി വിചാരണയ്ക്ക് വിധേയമാകുമ്പോഴും നിങ്ങൾ ഒരു ഭാഗം ആളുകൾക്ക് ഇത് ബാധകമല്ല അവൾ നൽകത്ത് ശാശ്വതയല്ല എന്ന് പറഞ്ഞ ആരെയാണ് തൗഹീദ്ള്ളവരെയാണ് അപ്പം ഈ ഇസ്തിം ഇസ്തിൻ കൊണ്ട് അവരെ തൗഹീദ് പൊളിഞ്ഞിട്ടില്ല ഈ ഇസ്തിം ഇസ്തിൻ കൊണ്ട് ആ തൗഹീദ് പൊളിഞ്ഞിട്ടില്ല പൊളിഞ്ഞിട്ടില്ലേ അൽ ഉസാത്ത് തൗഹീദ് തൗഹീദുള്ളവരിൽപ്പെട്ട പാപങ്ങൾ ചെയ്തവര് എന്ന വ്യാഖ്യാനങ്ങൾ ഖുർആാൻ തഫ്സിൽ കാണാം ഇത് രണ്ടുമാണ് ആ സമ്പാദം ഉന്നയിച്ചത് അല്ലാതെ വസീത് റുഷിർ കാണിൽ അബ്ബാസ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ല വസീത് റുഷർ കാണിൽ കുർത്തുബീരുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല അത് പറയണമെന്നാണ് ഒരു ആഗ്രഹം അത് കാണാത്ത കാലത്തോളം പറയാൻ പറ്റില്ലല്ലോ എന്നിട്ട് അത് പറഞ്ഞു എന്ന് വരുത്തി തീർക്കുക പറയാത്ത സംഗതി പറഞ്ഞു എന്ന് വേഴ്ത്തി തീർക്കുക എന്നിട്ട് പിന്നെ കൊണ്ടെടുക്കുക ഇത് എവിടുന്ന് കിട്ടി ദുർവ്യാഖ്യാനമാണ് എന്ന് പറഞ്ഞെടുക്കുക ഈ ദു ഈ ഒരു വിമർശനം സ്ഥാപിക്കാൻ വേണ്ടി മൂന്ന് കളവുകളാണ് അവര് പറഞ്ഞത് മൂന്ന് കളവ് ഒന്ന് ജിന്നിനോട് തേടിയാൽ വസീല മാത്രമേ ആകൂ എന്ന് പറയാൻ ആയതോദീന ഒന്ന് പറഞ്ഞത് ജിന്നിനോട് തേടിയാൽ ഷിർക്കാവില്ല വസീല മാത്രമേ ആകൂ എന്ന് പറയാൻ ആയതോദീ അതിനു വേണ്ടി സംവാദം നടത്തി വിചിന്തനത്തിൽ ലേഖനം വന്നു എന്നെ പറഞ്ഞു നേരത്തെ മലിക് സരീഫ് വായിച്ചല്ലോ ഇവിടെ